പാലാ സർക്കാർ ആയുർവേദ ആശുപത്രി പുതിയ ഫാർമസിയും ലാബും ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയിൽ ആരംഭിക്കുന്ന യോഗ പരിശീലനത്തിന്റെ ഉദ്ഘാടനവും എം പി നിർവഹിച്ചു.
പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ആറ് ലക്ഷം രൂപ ഇതിൻ്റെ ബേസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് താഴത്തെ നിലയുമായി ബന്ധപ്പെട്ട് കൊടുത്തു. അതിലും വലിയധികമായ ചാരിതാർത്ഥ്യമുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് അലോപ്പതിയിലും ആയുർവേദത്തിലും, ആയുർവേദം എന്ന് പറയുന്നത് ഇന്ന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും വലിയൊരു പരിഗണന ഈ മേഖലയിൽ കൊടുക്കുന്നുണ്ട്. കാരണം ആയുർവേദം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ ഒരു സ്വന്തമായ ആ ഒരു ട്രീറ്റ്മെൻറ്റ് മേഖലയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട മറ്റു രാജ്യങ്ങളൊക്കെ അതി വേഗത്തിൽ തന്നെ നമ്മളെക്കാൾ കൂടുതൽ കടന്ന് ആ ആ മേഖലയ്ക്ക് ചെന്ന് വലിയൊരു ട്രീറ്റ്മെൻറ്റ് പദ്ധതികളുമായി പോകുമ്പോൾ അത് ഇതിൻ്റെ പ്രയോജനം നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്ത് ലഭിക്കാൻ, രോഗികൾക്ക് ലഭിക്കുവാൻ കഴിയണം. ആ ഇതൊരു ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതിനപ്പുറം നമ്മുടെ ഒരു മേഖലയിൽ ഒരു ആയുർവേദം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ലിവിങ് ഹാബിറ്റിലേക്കും ആ ജീവിത ശൈലിയിലേക്കും കൊണ്ട് എത്തിക്കുവാൻ ആയുർവേദത്തിന് പറ്റും എന്നുള്ളതാണ്.
പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ ആയുർവേദ ആശുപത്രിയുടെ ഫാർമസിയുടെയും അതുപോലെ തന്നെ ലാബോറട്ടറിയുടെയും അതുപോലെ തന്നെ യോഗ, ഇന്ന് മുതൽ യോഗ രണ്ടാമതും ആരംഭിക്കുകയാണ്. പരിശീലനത്തിൻ്റെയും ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കുവാൻ പോകുന്നത്. ശ്രീ ഷാജി തുരുത്തൻ പറഞ്ഞതുപോലെ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലമായി ഈ ആശുപത്രിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഈ വാർഡിൻ്റെ കൗൺസിലറായ ശ്രീ ഷാജി തുരുത്തനും അതുപോലെ തന്നെ മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബെറ്റി ഷാജുവിൻ്റെയും അക്ഷീണ പരിശ്രമം കൊണ്ടാണ് ഇന്നും നമ്മുടെ ആശുപത്രി ഇത്ര മനോഹരമായിട്ട് നിൽക്കുവാൻ സാധിച്ചത്. വീണ്ടും ആശുപത്രിക്ക് ഒരു പൊൻതൂവലായി ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, ഈ മൂന്ന് കാര്യങ്ങളും ഇപ്പോൾ അവിടെ നടക്കുവാൻ പോവുകയാണ്.
Vice chairperson Biji Jojo, standing committee ചെയർമാൻമാരായ ടെസിക്കുട്ടി മാത്യു, ജോസ് ചീരാങ്കുഴി, കൗൺസിലർമാരായ ഷാജു വി തുരുത്തൻ, ആന്റോ പടിഞ്ഞാറക്കര, ജോസിൻ ബിനോ, ലീന സണ്ണി, ബൈജു കൊല്ലംപറമ്പിൽ, മായ പ്രദീപ്, മുൻ കൗൺസിലർ ബിജു പാലുപടവിൽ, ബെറ്റി ഷാജു, ജോസൂട്ടി പൂവാലി, ഷാജു എടേട്ട, സി എംഒ ഡോക്ടർ റോഷ്നി തുടങ്ങിയവർ പങ്കെടുത്തു.